പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കർത്താവിൻ്റെ ദിവസമാണ് നിങ്ങളെ രാത്രി രാത്രി പാതിരക്ക് കുർബാനൊക്കെ പോയവരാണ് പതുവെക്കാൽ അതുകൊണ്ട് ഇന്ന് വീവ്യൂസ് കുറയാൻ സാധ്യത ഉണ്ടെന്നെങ്കിലേക്കറിയാം എങ്കിലും നിങ്ങളിപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലും എപ്പോഴാണ് ഇത് കൂടുന്നത് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ നോക്കിയേക്കണം പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അന്ന് അങ്ങ് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് മാധ്യസതയോട് തന്ന മാധ്യസന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ നിയോഗം പറയുക മക്കളെ പ്രാർത്ഥന ആവശ്യങ്ങൾ സമർപ്പിക്കുക കണ്ണുകൾ അടച്ച് കൈകൾ കുപ്പി ഭക്തിയോടെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നല്ല ദിവസമായിട്ട് അനുഗ്രഹം ഇപ്പം നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു വന്നാണ് ഇപ്പം ക്രിസ്മസിൻ്റെ മൗലിക വികാരം സന്തോഷം തന്നെയാണ് കാലത്തെടുത്താണെങ്കിലും ശരി പൈക്കൊല്ല പുറത്ത് ഉണ്ണീച്ച കിടക്കണമെങ്കിലും ശരി പ്രകൃതമായിട്ട് അട്ടടന്മാരെ വന്നതാണെങ്കിൽ ശരി അമ്മയ്ക്കൊന്ന് വെള്ളം പോലും കിട്ടിയിട്ടില്ലെങ്കിലും ശരി ക്രിസ്മസിൻ്റെ മൗലിക വികാരം സന്തോഷമാണ് കാര്യം എന്താ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു കർത്താവ് നിൻ്റെ സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് അഭിഷേകം ചെയ്യണമേ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും കർത്താവെ നീ ആശീർവദിക്കണമേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കർത്താവെ ഇപ്പോഴ് എല്ലാ വ്യക്തികളും ബന്ധുക്കൾ സ്വന്തപ്പെട്ടവര് സഹോദരങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ എത്തിയിട്ടുണ്ട് ഇഷേ അവരെല്ലാം നീ ആശ്രദിക്കണമെ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാര്യം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ നീ ആശ്രവദിക്കണമേ കർത്താവ് ഞങ്ങളുടെ കുടുംബത്തിൽ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ നക്ഷത്രം നീ ഉദിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ ആശ്രവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഉണ്ണീശ് പിറന്നേ ദിവസം പിറവയുടെ പ്രഭാതത്തിലെ കർത്താവെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ ആശ്രദിക്കണമേ ഗർഭിണികളെ നീ ആശ്രീവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ക്രിസ്മസിൻ്റെ ഈ സന്തോഷം കർത്താവെ നിലനിൽക്കാനും കർത്താവെ എല്ലാവർക്കും അഭേദ്യമാകുവാനും ഞങ്ങൾ ഞങ്ങളെ ഈശോയെ എല്ലാ രോഗികളെയും സ്വന്തം പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ഘടകങ്ങൾ ബാധ്യതയുള്ളവരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു ക്രിസ്മസിൻ്റെ ദിവസം സന്തോഷമില്ലാത്തതിൻ്റെ പ്രത്യേക കാരണങ്ങളുള്ള ആ കുടുംബങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരെല്ലാം കർത്താവെ നിൻ്റെ സാന്ത്വനം എത്തിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവെ ഉച്ചൻകാലം വരെ കർത്താവിൻ്റെ രരട്ടെ എല്ലാ കോശങ്ങളിലും പേശികളിലും അടിപ്പണർ പോലെ വൈതാക്കാലും ദൈവികമായ ശക്തി ഒഴുകട്ടെ മാർഗരോഗങ്ങൾ തീരാവേധികളും ജീവിത ദുരിതങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ പരിശുദ്ധ ദേവമാതാവിൻ്റെ ആത്മീയമായ ശക്തിയാൽ നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ ഏത് സാഹചര്യത്തെയും നേരിടവാനും ദൈവത്തിൻ്റെ തിരുവനന്തപുരം തിരുവനസച്ച് പ്രവർത്തിക്കുവാനും തൻ്റെ ഇടം കൊണ്ട് അവസരപ്പെട്ട ധൈര്യം ആത്മധൈര്യം നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ സാഹചര്യം എന്തു തന്നെയായാലും അത് അനുകൂലമായാലും പ്രതികൂലമായാലും യേശു നാമത്തിൽ സന്തോഷിക്കാനുള്ള വിശ്വാസത്തിൻ്റെ ആധ്യാത്മിക കൃപതൊക്കെ ഒഴുകട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് പൊർ ഔട്ട് ഹിസ് പെരിറ്റ് ടൈ ഫയർ ഫിംഗർ സക്വത്ത് പ്രഷ് ബ്ലൻഡ് ലോഡ് ആൻഡ് ഫീസ് ഹിസ് പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് നിൻ്റെ ഭവനവും നിൻ്റെ എല്ലാ സംരംഭങ്ങളും ഉദ്യമങ്ങളും യേശു നാമത്തിൽ ആശ്രയിക്കപ്പെടട്ടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയിൽ കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾ എല്ലാവരെയും കർത്താവ് ആശ്ചര്യബുദ്ധിക്കട്ടെ കർത്താവ് വിശ്വാസ തീഷ്ണതയില്ലാതെ ക്രിസ്മസിന് പോലും ദേവാലയത്തിൽ ദേവാലയത്തിൽ പോകാതെ കർത്താവിൻ്റെ ബലി പങ്കെടുക്കാതെ ക്രൈസ്തവരുടെ സ്നേഹക്കൂട്ടായ്മ പങ്കെടുക്കാതെ നേരിട്ടു നിൽക്കുന്നവരും അകപ്പെട്ടു പോയവരും ദൈവത്തെ അംഗീകരിക്കാത്ത ഗ്രൂപ്പിൽ അകപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികളുടെ മേലെല്ലാം അമാനസ്വാദത്തിന് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശീവിക്കപ്പെടട്ടെ നിൻ്റെ ഹൃദയവും നിൻ്റെ മനസ്സും നിൻ്റെ ശരീരവും നിൻ്റെ ജീവിതവും നിൻ്റെ ചിന്തകളും നിൻ്റെ എല്ലാ പരിപാടികളും നിൻ്റെ പദ്ധതികളും നിൻ്റെ പ്ലാനുകളും കർത്താവ് ആശീർവദിക്കട്ടെ ലോഡ് ഇൻഫീസ്പിരിറ്റ് ലോഡ് ഇൻ ഫീസ്പിരിറ്റ് ലോഡ് ഇൻ ഫീസ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എല്ലാവർക്കും ആദ്യമേ തന്നെ ക്രിസ്മസിൻ്റെ ഒരായിരം തിരുന്നാൾ ആശംസകൾ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന ഭജനം മത്തായുടെ സുവിശേഷം രണ്ടാമധ്യായം പത്താമത്തെ വാക്യവും പതിനൊന്നാമത്തെ വാക്യവും ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നും തിരുവചനം രണ്ടും നാലുമാണ് വായിക്കുന്നത് പിറവി സന്ദേശം നക്ഷത്രം കണ്ടപ്പോൾ നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു അവർ ഭവനത്തിൽ പ്രവേശിച്ച് ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ ശിശുവിനെ അമ്മയായ കൂടി അമ്മയായ കൂടി കാണുകയും കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു ആരാധിക്കുകയും ചെയ്തു നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു അറപ്പിച്ചു ഇനി നമുക്ക് വേറെ അതിന്റെ കൂടെ വേറൊരു പുസ്തകം നാല് രണ്ട് നാല് കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ കൊഴുത്ത അഴകുള്ള ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി കയറി വന്നു വന്നു നദിയിൽ നിന്ന് അവ അവ പുൽത്തകടിയിൽ പുൽത്തകടിയിൽ മേഞ്ഞുകൊണ്ട് നിന്നു കൊണ്ടു നിന്നു മെലിഞ്ഞു വിരൂപമായ പശുക്കൾ മെലിഞ്ഞു വിരൂപമായ പശുക്കൾ കൊഴുത്ത് അഴകുള്ള പശുക്കളെ കൊഴുത്ത് അഴകുള്ള പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു കളഞ്ഞു ഓക്കേ ദൈവ ദിനമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ ശ്രദ്ധിക്കാം ഇപ്പം നിങ്ങളോർക്കും ഇതെന്താണ് പൊന്നുമിറയും കുന്തിരിക്കും കാഴ്ച വെച്ചും എന്ന് പറഞ്ഞിട്ട് പിന്നെ മെടുത്ത പശുക്കളും മെല്ലിച്ച പശുക്കളും എന്ന് പറഞ്ഞെന്താണ് അത് ഇപ്പം കിട്ടിയ സന്ദേശമാണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ് ക്രിസ്മസ് ഇപ്പം നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ക്രിസ്മസുമായിട്ട് ബോണസ് കിട്ടി അല്ലേ ക്രിസ്മസ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് സമ്പത്ത് വരണ ദിവസമാണ് അതുപോലെ തന്നെ അടിച്ചുപൊളിക്കാർ ക്രിസ്മസ് ഈ ഡിസംബർ മുപ്പത്തൊന്നാകുമ്പോൾ തന്നെ തെണ്ടികൾ അപ്പോലെ ഇരിക്കുകയും ചെയ്യും മനസ്സിലായില്ലേ അതായത് സാമ്പത്തിക എന്ന് പറയണത് പ്രധാനപ്പെട്ടതാണ് അത് നമ്മുടെ ആര് കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കും ഇപ്പോൾ അവസപ്പിതാവിനെ ഈ രാജ്യ രാജാക്കന്മാർ മാഗീസ് ജ്യോതിഷ് ജ്യോതിഷികൾ കൊണ്ടുവന്ന് കൊടുത്തത് എന്താണ് ആദ്യം പറയണ പൊന്നാണ് പിന്നെ എന്താ മീറ പിന്നെ കുന്തിരിക്കാവും ഏറ്റവും വിലയുള്ള എന്താണ് പൊന്നാണ് പൊന്ന് കിട്ടുമ്പോൾ തന്നെ അവശപ്പിതാവിന് നല്ല ബോധം വന്നിട്ടുണ്ട് എന്താ കാര്യം ഇനി അഭി അഭിവൃദ്ധി അഫ്ലൻസ് ഉണ്ടായില്ലേ അഫ്ലുവൻസ് ഉണ്ടായാൽ എപ്പോഴായാലും ഇതെല്ലാം വന്നത് വന്നതുപോലെ തന്നെ ഇറങ്ങിപ്പോകും വരവ് വന്നാൽ തീർച്ചയായിട്ടും വലിയൊരു ചെലവ് വരാൻ പോകുന്നതെന്ന് അർത്ഥം മനസ്സായ വരവ് വന്ന സ്വാഭാവികമായ അർത്ഥം എന്താണ് ദൈവം നമുക്കൊരു അനുഗ്രഹം തന്ന് എന്നതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം അപ്പത്തിനെ പൊളിച്ച് അവസാനം നമ്മൾ തെണ്ടി തിരിഞ്ഞ് മറ്റോ കൈ നീട്ടി ധർമ്മക്കാരോടെ മാറാനല്ല അവശപ്പിതാവ് ഇപ്പം ഈ പൊന്നുണ്ടായിരുന്നുകൊണ്ടാണ് അവശ പിതാവിനെ ഈജിപ്റ്റിൽ പോവുകയാണ് അടുത്തത് ഈജിപ്റ്റിലേക്ക് അവശപ്പിടാൻ പറഞ്ഞിട്ടില്ല പ്രസവിക്കുമ്പോൾ തന്നെ ഈജിപ്റ്റിൽ പോകണമെന്ന് പറയുക പറയത്തില്ല അതിൻ്റെ ഒരു തഞ്ചോം തായവും ഒക്കെ വന്നു കഴിയുമ്പോൾ ദൈവം പറയും അസൈൻമെൻറ്റ് വേറെയാണ് ഇനി നമ്മളിവിടെ നിൽക്കുന്നില്ല നമ്മൾ തിരിച്ച് ഈജിപ്റ്റ് നമ്മൾ മറിച്ച് ഈജിപ്തിലോട്ട് പോവുകയാണ് അവിടെ ചെല്ലുമ്പോഴുള്ള പ്രശ്നം എന്താണ് അവശപ്പിതാവ് ഒരു മരപ്പണിക്കാരാണെന്ന് നമുക്കറിയാം ഈജിപ്തിലെ മരപ്പണികളും അതുപോലെ തന്നെ ഇസ്രയേലിലെ മരപ്പണികളും ഭയങ്കര ഭയങ്കര അളവ് വ്യത്യാസമുണ്ട് ഞാനൊരു രണ്ട് സ്ഥലത്തും പോലെ പുരാതനമായ മ്യൂസിയങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളാണ് അപ്പോൾ ഈ ഈജിപ്തിൽ ഇസ്രായേലിലുള്ള എല്ലാം ചെറിയ രീതിയിലുള്ള മാതാവിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ അന്നത്തെ കുരണ്യൊക്കെ കിടപ്പുണ്ടോ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഗുരണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു ആ കാലത്ത് എല്ലാം ചെറിയ അളവുകളാണ് ഉള്ളത് പക്ഷെ നമ്മൾ പിരമിഡിൽ ചെല്ലുമ്പോൾ കാണുന്നത് പഴയ ഈ ബാർബർ ഷോപ്പിലൊക്കെ ഇരിക്കുന്നതു വലിയ കസേരകളാണ് അത് നമ്മളിങ്ങനെ പിടിച്ച് വേറെ ഒന്നുമ്പോൾ ചവിട്ടിയ മധുര കസേര കയറാൻ പറ്റത്തുള്ളൂ മേശയുടെ പൊക്കമുള്ള കസേര അപ്പോൾ ഈ അളവൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഈ അവസരപ്പിതാവ് ഇസ്രയേലിലെ പണിക്കാരനാണെങ്കിലും ഇനിയിപ്പോൾ ഈജിപ്റ്റിലോട്ട് ചെല്ലുമ്പോഴേ കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്റ്റ് ചെല്ലുമ്പോൾ അവിടുത്തെ അളവൊന്നും പിടി അപ്പം പിന്നെ എന്തു ചെയ്യും ഈ പണി പഠിക്കണവരെ പണയം വെച്ചേ ജീവിക്കാൻ പറ്റത്തുള്ളൂ അതാണ് ഈ പൊന്ന് കൊടുത്തിരിക്കണത് ദൈവം നിങ്ങൾക്ക് ഒരു വസ്തു വിറ്റ അല്ലെങ്കിൽ വേറെ റോഡിൻ്റെ റോഡിൻ റോഡ് ആൾക്കാർ സ്ഥലമെടുക്കുമ്പോൾ കുറേ കാശ് കിട്ടും ചില പെൻഷൻ്റെ കാശെല്ലാം ഒരുമിച്ച് കിട്ടും അപ്പം തന്നെ ഈ പെട്രോൾ വെയിലത്ത് വെച്ച് ആവിയാകുന്ന പോലെ ആവി കാര്യമില്ല അവസ്പിതന വേണേൽ കുതിരക്ക് പോകാൻ കുതിരയുടെ പുറത്ത് മാതാവിനെ കയറ്റിപ്പോകാമായിരുന്നു പക്ഷെ അങ്ങനെയുള്ള അഭ്യാസം ഒന്നും അവസരപിതാവ് കാണിക്കത്തില്ല അതുകൊണ്ടാണ് പുള്ളിക്കാരനെ ഇപ്പം എവിടേക്ക് തിരഞ്ഞെടുത്തത് മനസ്സായില്ലേ അവശപ്പിതാ പറയുമ്പോൾ മരണം നമ്മുടെ കുഞ്ഞിന്റെ തല കുഞ്ഞിന്റെ തല വെട്ടാൻ പോണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എത്രയും വേഗം പോകണ്ടേ അവർ കാഴുതയുടെ പുറത്ത് കുഞ്ഞിനെയും വെച്ച് പിടിച്ചുകൊണ്ട് പോയതാണ് അപ്പൊ അതിന്റെ അർത്ഥം ചിലവ് ചെയ്യാൻ ആവശ്യം അത്യാവശ്യം ഉണ്ടായിട്ട് പോലും ചിലവ് കുറച്ചിട്ടാണ് ആ മനുഷ്യൻ ജീവിത ചിലവ് നടത്തിക്കൊണ്ട് പോയത് അതുകൊണ്ട് എന്താണ് ഇസ് ഈജിപ്റ്റ് ചെന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റി പണി പഠിച്ചെടുക്കണവരെ ഈ പൊന്നൊക്കെ പണയം വെച്ച് അങ്ങനെ ജീവിക്കാൻ പറ്റി അപ്പം ദൈവം നമുക്കൊരു അറി അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നത് വാച്ച് നമ്മൾ വെച്ചില്ല അതായത് ജോസഫിൻ്റെ പറവേൻ്റെ സ്വപ്നം എന്താ പറവൻ്റെ സ്വപ്നം ഇത് തന്നെയാണ് പറവ കണ്ടത് ഒരു ഏഴ് ഏഴുമെഴുത്ത പശുക്കൾ ഏഴുമെഴുത്ത പശുക്കളെയാണ് ആദ്യം സ്വപ്നം കാണുന്നത് അഭിവൃദ്ധി അപ്പോൾ ജോസഫിനോട് ചോ ജോസഫിനെ കൊണ്ടുവന്നപ്പോൾ ചോദിച്ച് എന്താണ് ഏഴ് മെഴുത്ത പശുക്കൾ ആ മെല്ലിച്ച പശുക്കൾ മെഴുത്ത പശുക്കളെ മെല്ലിച്ച പശുക്കൾ തിന്ന് കളഞ്ഞല്ല എന്ന് പറഞ്ഞു അപ്പോൾ ജോസഫ് പറഞ്ഞ് സമൃദ്ധിയുടെ ഏഴ് വർഷം വരാൻ പോകുന്നു അത് കഴിഞ്ഞാൽ അതാണ് മെഴുത്ത പശുക്കൾ പിന്നെ വരാൻ പോകുന്നത് മെല്ലിച്ച പശുക്കളാണ് ഈ മെല്ലിച്ച ദാരിദ്ര്യത്തിൻ്റെ അതായത് കാർഷിക തകർച്ചയുടെ കാലാവസ്ഥ ദുരിതത്തിൻ്റെ കാലത്ത് നൈലിൽ അവിടെ കൃഷിയെല്ലാം തകരും അപ്പോൾ ഈ പട്ടിണിക്കാലത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ മാത്രമേ നല്ല സമ്പത്ത് കാലത്ത് സൂക്ഷിച്ചു വെച്ചാൽ മാത്രമേ പട്ടിണിക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ അതാണ് അത് ഇപ്പോൾ ഒരു അഭിവൃദ്ധിയും ഉണ്ടായാൽ എല്ലാ ഈ വിഷയമല്ല എല്ലാ വിഷയവും എല്ലാ വിഷയവും അങ്ങനെയാണ് പഠന സംബന്ധമായ വിഷയം മാത്രമല്ല ഈ സ്നേഹത്തിൻ്റെ വിഷയമായാലും നമുക്കൊരു കാലത്ത് കുറേ സ്നേഹം കിട്ടും പിന്നെ സ്നേഹമൊന്നും കിട്ടത്തില്ല തെന്നിറന്നപ്പോഴും സ്നേഹം കിട്ടത്തില്ല അപ്പം നമ്മൾ ഡിപ്രഷൻ ഡിപ്രഷനാണെന്ന് പറയരുത് കൃപാശത്തിൽ കുറേ ആൾക്കാർ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയും അതായത് വരാൻ പോകുന്നതിനെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിശ് അവി അവിസ്മരണീയ അത് എന്താണ് ആകസ്മികമായിട്ട് ഉണ്ടാകുന്ന ഷിവറിനങ്ങനെ എല്ലാം നേരത്തെ അക്സെപ്റ്റ് ചെയ്യണം വരാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച് അത് നെഗറ്റീവ് എന്നെ പഠിപ്പിക്കുമ്പോഴേ സുസഫാക്യം തിരുമേനിയാണ് എനിക്ക് എൻ്റെ കുംഭസ്വേരക്കാരനായിരുന്ന സെമിനാറിൽ എൻ്റെ സ്പിരിച്വൽ ഫാദറും അദ്ദേഹമായിരുന്നു അദ്ദേഹം എന്നോട് പറയുമായിരുന്നു എല്ലാവരും പറയും അദ്ദേഹം എസ് പെട്ട് ദ ബെസ്റ്റ് എന്നുവെച്ചാൽ ഒരു കാര്യത്തിൽ ഏറ്റവും മോശമായത് പ്രതീക്ഷിക്കുക അപ്പം കിട്ടണത് നമുക്ക് നല്ലതായിരിക്കും കാര്യം കിട്ടുന്നത് നമുക്ക് അതിനേക്കാൾ മോശമല്ല അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം പക്ഷേ നമ്മൾ നല്ലത് പ്രതീക്ഷിച്ചിട്ട് മോശം കിട്ടിയാൽ താങ്ങാൻ പറ്റത്തില്ല അപ്പം അതുകൊണ്ട് അവസരപിതാവിനെ സംബന്ധിച്ചിടത്തോളം പൊന്ന് കിട്ടിയപ്പോൾ അത് സൂക്ഷിച്ച് ജീവിച്ചു അതുപോലെ എല്ലാ കാര്യങ്ങളും നാളെ നോക്കിക്കൊണ്ട് ജീവിക്കാനും ജീവിത ചെലവുകള ഒരു ഡിസിപ്ലിനറി കൊണ്ടുവരാനും അവസരപിതാവും തിരിക്കുടുംബവും ഒക്കെ നമുക്കതിൻ്റെ മാതൃകയാണ് അവർക്ക് അങ്ങനെയുള്ളവർക്കാണ് ഈ പൊന്നൊക്കെ കിട്ടുന്നത് സൂക്ഷിക്കലെന്ന് കണ്ടാൽ അവർ കിട്ടത്തില്ല അതെപ്പോഴും ക്രിസ്മസ് നൽകുന്നത് ഏറ്റവും നല്ല സന്ദേശം അതാണ് എനിക്ക് തോന്നണത് അപ്പോൾ ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക